ഹലോ ഗൈസ്, നമ്മളിപ്പോൾ അമ്മച്ചിനെ വിട്ടാൻ എയർപോർട്ടിൽ വന്നതാണ്.
ആന്റിക്ക് ടിക്കറ്റ് പേരിലെന്തോ വ്യത്യാസം.
അപ്പം
എയർപോർട്ട് കാണിക്ക്.
അപ്പൊ അവര് ഞങ്ങൾ ഫോൺ സ്കാൻ ചെയ്തെല്ലാം ശരിയാക്കി വിട്ടു.
എയർപോർട്ട് കാണി. ഇതാണ് ഗൈസ് എയർപോർട്ട്. അവിടെ ആയിരുന്നു ഞങ്ങൾ.
അപ്പൊ ഞാൻ ചോദിച്ചു, ആന്റി പോകാൻ പറ്റുന്ന
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന് വലിയ വീട്ടിലോട്ട് പോവാണ്.
ഗൈസ്, ഇതുണ്ടോ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ബെഡ്ഷീറ്റ് വെച്ചൊരു സംഭവം.
രണ്ടും ഒരുമിച്ച് ബോഡി പാസ് എടുത്തു, സീറ്റ് നമ്പറൊക്കെ ഒരുമിച്ച് കിട്ടി.
കണ്ടോ?
ഗൈസ്, അമ്മച്ചി ബാംഗ്ലൂരിൽ പോയി ഗൈസ്.
ഓ വാ, അങ്ങോട്ട് നോക്കി ഗൈസ്, അവിടെയൊക്കെ കണ്ട നല്ല ഭംഗി.
വെയിറ്റിംഗിലിരിക്കുക, ഞങ്ങൾ വിട്ടോളാൻ പറഞ്ഞു.
ഗൈസ്, നിങ്ങൾ ഞാൻ എൻ്റെ അമ്മച്ചിയോട് എന്തോ മേടിച്ചോണ്ട് വരണമെന്ന് പറയാൻ കമന്റിൽ പറഞ്ഞാൽ മതി.
നിൽക്കേണ്ട ആവശ്യം ബോഡി പാസ് മുന്നേ ഷൈബിനെ ചേച്ചി അത് അയച്ചു കൊടുത്തോ.
ആ,
ഞാൻ അമ്മച്ചിയോട് മേടിച്ചോണ്ട് വരാൻ പറയാം ബാംഗ്ലൂരിൽ നിന്ന്.
നമ്മളിനി എതിലേ പോകുന്നത് വന്ന വഴി
നിങ്ങൾ പറഞ്ഞാൽ മതി, എന്തോ മേടിച്ചോണ്ട് വരണം.
അത് എൻ്റെ ദേവിക്കിൻ്റെ ചാനലിൽ കമൻറ്റ് ചെയ്താൽ മതി.
കൊച്ചി കിടന്നു.
ഇത് കമന്റ് ചെയ്തു. എൻ്റെ ചാനൽ വരുന്നതേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രാഫിക് ഇതാണ് മറ്റേ ഇത് വരെ, പിന്നെ കളമശ്ശേരി വരെ ആ നല്ല ട്രാഫിക് ആയിരിക്കും.
എനിക്ക് രണ്ട് ചാനലുണ്ട്, മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്. ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൻ്റെ പേര് മിക്കവാറും അയ്യാം ദേവിക്കായിരിക്കും, അല്ലെ വേറെ എന്തെങ്കിലും ആയിരിക്കും.
പിന്നെ എയർഫോഴ്സ് റിപ്പോർട്ടോട് കയറിയാലും ട്രാഫിക്
ഞാൻ പറയാം. മലയാളത്തിന്റെ പേര് ദേവിക് ദിലീപാണ് ഗൈസ്.
ഇപ്പൊ വന്ന വഴി എനിക്ക് തോന്നുന്നു വലിയ അപ്പൊ ഇങ്ങോട്ട് വന്ന പോലെ അങ്ങ് പോകാതിരിക്കും.
ഗൈസ്, ഇത് എൻ്റെ ചാനലാണ്.
അല്ല, ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെ ചാനലാണ് ഗൈസ്.
ചെറിയൊരു സിഗ്നലാണ്, ചെറിയൊരു ഇത് കിട്ടും.
എസ്തറിന്റെ പപ്പ വേറെ ചാനൽ ഉണ്ടാക്കി
പിന്നെ മറ്റേ
രണ്ട് മോനെ സോളർ കണ്ടോ?
കൊടുക്കാൻ നിങ്ങളൊരു സോളാർ ഗൈസ്, സോളാർ.
പക്ഷെ ഇതെൻ്റെ ചാനലാണ്,
അയ്യോ, ഇത്രയേ ഉള്ളൂ.
ആ
ഇത് അല്ല, ഇനിയുണ്ട്.
ഇതെൻ്റെ ചാനലാണ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി അപ്പുറത്തോട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്ത്
കുറേ കുറേ സ്ഥലങ്ങളല്ലേ.
സോളാർ
പാർക്കിംഗ് ഫ്രീ ഫീസ് ഉണ്ടോ?
പിന്നെ കട്ടായോ
ഞാൻ ഇത് എടുത്തോണ്ടിരിക്കുക ഗൈസ്.
ഏ
കട്ടാവും പാസിന്റെ അതിനകത്തുനിന്ന് കട്ടായാ?
ഇത് ക്യാമറ അലൗഡാണ്
ആ പോട്ടെ.
അതങ്ങനെ വണ്ടിയുടെ നമ്പർ
ഇത് ഫാസ്റ്റാഗ്
കണ്ടോ, അത് ഓപ്പൺ ആക്കി തരും.
ഇത് ഇങ്ങനെ സ്ഥിരം ഒട്ടിച്ചേക്കുന്നു. ഏ
ഞങ്ങൾ വണ്ടി ഇരിക്കുകയാണ്.
ആ എല്ലാ കാശ് ആ അക്കൗണ്ട് ബാലൻസ് അക്കൗണ്ട്
അതിൽ നിന്ന് കാശ് അത് അവിടെ സ്കാൻ ആവും, സ്കാനർ വെച്ച്.
ഞാനിത് ഇച്ചിരി താക്കട്ടെ, അപ്പം എനിക്ക് ഉറങ്ങാൻ വല്ല സൗകര്യം കാണും.
നമ്മുടെ ഇവിടെ ഇല്ല, അരൂര് ടോൾ പ്ലാസ ഇല്ലേ, അതിന്റെ
ആ
എനിക്ക് വീഡിയോ എടുക്കാൻ അറിയത്തില്ല.
ഇതെല്ലാം ചെയ്യുന്നത്
അപ്പോൾ ഇതിന് എമൗണ്ട് അവിടെ നമ്മുടെ അക്കൗണ്ടിൽ അങ്ങ് എടുത്തോളൂ.
അയ്യോ ഗൈസ്, സോളാർ എത്ര സോളാർ ഞാൻ താത്തു തരാം.
അക്കൗണ്ടിൽ നിന്ന് കട്ടാവും.
എൻ്റെ അത്രയും അവിടെ നിൽക്കാം.
അതല്ലത് ഓപ്പൺ ആകും.
ആഹാ,
അവിടെ അവിടെ പുള്ളി
ഓ സിസ്റ്റർ കൊള്ളാം.
വേണ്ട, ഇത്ര മതി,
ഗൈസ്. അപ്പം ഞാൻ കുറച്ച്
ആ, ഇവിടെ നേരത്തെ പൈസ ഒട്ടുമില്ലെന്നാ എനിക്കത് മാറ്റിയത് ഇങ്ങനെ
അപ്പം എനിക്കിവിടെ കിടക്കാൻ പറ്റത്തില്ല.
കുഴപ്പമില്ല. അപ്പം ഗൈസ്, ഞാൻ ഇത്രയും താഴെ
ഞാൻ ഇത്രയും നടക്കില്ല
കേറിയ
കിടക്കുവാണ്.
ഗൈസ്. ഇനി നമ്മൾ ചെങ്ങന്നൂര് വരെ, ചെങ്ങന്നൂർ മുണ്ടങ്കാവ് വരെ എത്തണം.
ആ അങ്ങ് വരെ വീഡിയോ എടുക്കണ്ട.
ഇപ്പൊ നമ്മൾ എറണാകുളത്ത് എയർപോർട്ട് വിടുന്നേ ഉള്ളൂ.
അതാണ് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ കോഫി ഷോപ്പ്.
മലയാളി എയർപോർട്ട് ഞാൻ ഞാൻ എടുക്കാം
ഞാൻ ഈ സൈഡ് എടുക്കാം, എയർപോർട്ട് എടുക്കാം, ഇങ്ങോട്ട് വാ, അതെടുക്കാം അതെടുക്കാം. ആ നല്ല നല്ലതായിട്ട് എടുക്കാം. കൂടെ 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 പെട്ടെന്ന് മിസ്സാകല്ല. ആ നേരെ പിടി പോകുന്നു, ചരിഞ്ഞായിരിക്കും.
ഗൈസ്. ഇതാണ് എയർപോർട്ട്,
ആ ബിൽഡിംഗ് ആണ് മെയിൻ, അതാണ് എടുക്കുന്നത്.
terminal three, Kochi international airport കണ്ടോ?
ഞാൻ ഈ ജാക്കറ്റ് അങ്ങ് ഊരട്ടെ.
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. എന്നും വീഡിയോ എടുപ്പായി ട്രാവലിങ്ങിൻ്റെ കുക്കിങ്ങിൻ്റെ, പക്ഷേ ഒന്നും ഇതുവരെ എഡിറ്റ് ചെയ്ത് ഒന്നും ഇട്ടിട്ടില്ല.
കയറ്റാൻ പറ്റിയിട്ടില്ല.
ആ ടവർ പോലെ വീഡിയോ എൻ്റെ ഫോണിലും കമ്പ്യൂട്ടറിലും കിടക്കും ഫസ്റ്റ് തൊട്ട്.
ഇതെന്റെ ചാനലാ വീഡിയോ.
അപ്പ വിയു നമ്മുടെ രണ്ടുപേരുടെയാ.
ഈ ആന്ന് ഞാൻ പറഞ്ഞു.
ആ
അല്ല, ഇത് വിയൂലിടാനാ.
അതാണ് മര്യാദ.
ഈ എന്റെ ദേവിക്ക് അപ്പളേ പറഞ്ഞു.
അത് നിർത്തും, അവൻ അങ്ങോട്ട് പോകാൻ അവൻ പെട്ടെന്ന് കട്ട് ചെയ്ത് തന്നാ.
ആ
അല്ലേ വേണ്ട, നമുക്ക് എസ്തറിന് ഒരു ഇൻട്രോ എടുക്കും, എന്നിട്ട് ഇത് എഡിറ്റ് ചെയ്ത് എസ്തറിന് ഇടും.
ഈ എന്റെ
ഞാനൊരു ഇൻട്രോ എടുക്കും, അതേ ഇതേ വീഡിയോ ഞാനും എഡിറ്റ് ചെയ്തിടും.
മോനെ വെള്ളം താ, വെള്ളം താ, പപ്പയ്ക്ക് വെള്ളം താ. ഗൈസ് വെള്ളം താ, വെള്ളം താ.
രണ്ട് വെള്ളം പപ്പയ്ക്ക് വെള്ളം കൈ. സോറി, ഇച്ചിരി ഷേക്കിയായി. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്തോ അപ്പൊ സാധനം?
ഏതാ ഇത്?
ഈ കമ്പികൾ പവർ ഹൗസ്
പവർ ഹൗസ്.
ഇതൊക്കെ അന്ന് വന്നപ്പോ കണ്ടത്, ഞാൻ കണ്ടത്.
കണ്ടില്ല. നമ്മള് ഇന്ദിരാപ്പച്ചിയുടെ അവിടുത്തെ ആർമിയുടെ അവിടെ വെച്ചാണ് കണ്ടത്. പൈസ ഞാൻ ഗിയർ വണ്ടി ഓടിച്ചു,
ഞാൻ ഇത്രയും താത്തിരിക്കുകയാണ്.
എന്റെ ഗിയറാണ് മിസ്.
തിരിഞ്ഞോട്ട് വരാൻ നേരം ഞങ്ങൾ പുറകിലിരുന്നു. ഇത് സീറ്റാ കേട്ടോ.
ഇപ്പൊ നമ്മള് തേർഡ് ഗിയറിലാണെന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചൂ
മോനെ
കണ്ടോ?
ചൂടെടുക്കുന്നു.
മോനെ
ആ
എന്തെങ്കിലും കാണുമ്പോൾ സ്പെഷ്യലായിട്ടുള്ള
ചുമ്മാ എടുക്കുക.
എന്റെ ഫോൺ ഫുള്ളാവും.
ഇല്ല, ഞാനൊരു വീഡിയോ എടുക്കുന്നു.
അമ്മച്ചി എന്നെ തൂവാലം കൊണ്ട് പോയിരുന്നു.
മമ്മി ഒന്ന് വിളിച്ചേ മോനെ.
ആര്?
മമ്മി, മമ്മിയോട് പറ. മമ്മി മമ്മി അമ്മച്ചി അകത്ത് കയറി ഒരു ആൻറ്റിയെ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, ഞാൻ മമ്മീനെ വിളിച്ചിട്ട് വരാം.
അതും കൈ ഒരാളെ ഇവിടെ എല്ലാവർക്കും വിശേഷം അന്വേഷിച്ച്.
അപ്പൊ ഗൈസ്, ഞാൻ വന്നിരിക്കുന്നു. അത് അവിടെ ഒരു ഹോട്ടലുണ്ട്. വട്ട് ഗൈസ്.
നിങ്ങൾ ആരൊക്കെ വിശ്വാസത്തിലോട്ട് വന്നത്?
അപ്പം ഞാനിവിടെ കിടക്കാം.
മകളും പപ്പ ഉണ്ടോ?
എ സി, ഇവിടെ എ സി ഉണ്ട്.
തുറന്നു.
ആ,
ഇത് കണ്ടോ, ഇവിടെ എ സി ഉണ്ട്. അത് അടച്ചിട്ടേക്കായിരുന്നു. എനിക്ക്
നിങ്ങളും ഉണ്ടോ?
ചുമയാണ്.
ഗൈസ്, ഈ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ, പകുതിയോളം ഭാഗങ്ങൾ ഞങ്ങൾ കട്ട് ചെയ്ത് കളയും.
പള്ളിക്കാർക്ക്
അത് തന്നെ, ഇത് തന്നെ നമുക്കിത് നേരെയാക്കാം.
ഇനി ഇനി അങ്ങോട്ട് ഞങ്ങൾ സ്കൂളിൽ പരീക്ഷ ഉണ്ടെങ്കിൽ ചവറ് ചവറായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും.
കർത്താവ് പറയുന്നത് നിങ്ങളെങ്ങനെ വരാൻ നിങ്ങളുടെ
ഞാൻ സൗദി
കാരണം നമ്മുടെ ഡ്രീം വൺ കെ ആണ് ഇപ്പോഴത്തെ ഡ്രീം.
അവിടെ വെച്ച് അവിടെ അണ്ടർഗ്രൗണ്ട് ചർച്ച് ഉണ്ടല്ലേ?
അടുത്ത ഡ്രീം വൺ മില്യൺ, അത് കഴിഞ്ഞ് ഹൺഡ്രഡ് മില്യൺ, അത് കഴിഞ്ഞ് ടു ഹൺഡ്രഡ് മില്യൺ.
ഇഷ്ടം പോലെ. ഇപ്പൊ അണ്ടർഗ്രൗണ്ട് വേണ്ട.
ആ, ഇപ്പൊ മാറി ഓപ്പൺ ആയല്ലേ? ആയിക്കോട്ടെ.
തൃശ്ശൂര്.
ഗൈസ്, ഇതെന്തുവാന്ന് ഗസ് ചെയ്യാവോ?
എനിക്ക് എറണാകുളം വരെ വരാൻ അറിയാം.
എന്റെ ചേച്ചിയുടെ താഴെ
ആ ആ ആ
എസ്തർ, ഈ സീറ്റ് പൊക്കി അവിടെ കെട്ടി വെക്കുവാണെങ്കിൽ നമുക്കിത് ഫുള്ള് താ.
പക്ഷേ കേരളം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാനല്ല വണ്ടി ഓടിച്ചത്, അത് നമ്മൾ വണ്ടി ഓടിച്ചല്ലേ പഠിക്കുന്നത്.
ഞങ്ങളിപ്പോ തിരിച്ച് കിടന്നുറങ്ങുവാണ്. കാണാവോ
എന്റെ പുതപ്പിക്ക് പാടാ.
ജിമ്മി ജിമ്മി പോന്നടാ.
പക്ഷെ ഞാൻ തലവണയൊക്കെ എടുത്തത്, പക്ഷെ മമ്മി തിരിച്ചു വെച്ചു. ഞാനിന്ന് രാവിലെ ഇവിടെ ഉറങ്ങി എന്റെ തുപ്പിൽ ഇവിടെ എയർപോർട്ടിൽ മാത്രമേ പോയി കഴിഞ്ഞിട്ട് ഞാൻ സിപ്പ് ഇട്ടിട്ടില്ല.
ആ,
ഗൈസ്? ഗൈസ്,
അത് പറയല്ലേ ഗൈസ്.
ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്,
എത്ര എന്തോ പറഞ്ഞതാ.
ഏ ഞാൻ പറ.
ഗൈസ് വന്നതാ.
ഞാൻ പറഞ്ഞില്ല.
പറയും, അവള് പറയും, അവര് പണി കൊടുക്കാൻ
അപ്പൊ ഒരു കാര്യം സംഭവിച്ചു, ഞാൻ പറയാൻ പോകുന്നില്ല. പറഞ്ഞ ദേവിക്ക് ചമ്മും.
അപ്പൊ ഈ കടയിൽ ഇവിടെ എവിടെ എവിടെ നിർത്തുന്നേ? നമ്മളിത് കഴിക്കും പറ്റില്ല പറ്റില്ല.
പറ്റില്ല ഗൈസ്, പറ്റില്ല.
ഗൈസ്, അയ്യോ, നമുക്ക് ജാം ആയിട്ടുണ്ട് ഗൈസ്, ജാം.
കർത്താവ് വഴിയൊരുക്കും. നമ്മൾ നാല് ദൂതനെ അങ്ങോട്ട് പറഞ്ഞു വിടുക അല്ലേ? നമ്മുടെ കൂടെ ഉള്ള ദൂതനെ നാല് ദൂതനുണ്ട്, നാലല്ല ഒരു ദൂതനുണ്ട്.
രണ്ട് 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 നാല് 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 എട്ട്.
രണ്ട്
അവർ പോയി വഴി ക്ലിയർ ചെയ്തു.
അല്ല, മൂന്ന് തൂതനല്ലേ
മറ്റേ മെയിൻ റോഡ് ഇറങ്ങാൻ വേണ്ടി
അവിടെ ജാമാ, ജാമും ബ്രെഡും ഉണ്ട്.
ആ, അവിടെ
വേണമെങ്കിൽ വേണമെങ്കിൽ കമന്റ്.
പോലീസുകാർ നിൽപ്പുണ്ട്, പക്ഷേ കാര്യമില്ല.
കണ്ടോ
ഗൈസ്? തണ്ട് ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് ഒരു മനുഷ്യൻ ഇങ്ങനെ
അവരെയും പറഞ്ഞിട്ടല്ലേ ചൂടത്ത് എത്ര ഭയങ്കര ചൂടല്ലേ?
കണ്ടോ അവിടെ
നമ്മുടെ നന്ദാനം ജംഗ്ഷൻ ചിലപ്പോൾ സിഗ്നൽ പോകുമ്പം അയ്യോ കഷ്ടം.
ഫോൺ വിളിച്ചോണ്ടിരിക്കുക. മറ്റുള്ളവരുടെ വീട്ടിൽ സൂം ചെയ്തെടുക്കുന്ന മോശമാണ്, അതോടെ ഞാൻ കട്ട് ചെയ്തത്.
വെള്ളം നല്ല ബി പി ഉള്ളവരൊക്കെ ആണെങ്കിൽ
തരരരര.
ഞാൻ പാൻറ് ഒരു ചൂട് കാരണം രാവിലെ ഇട്ട പാൻറ്റാ. രാവിലെ ആറ് അഞ്ച് മണിയാകുമ്പോൾ
ഓ വാവ്, ആ കൊള്ളാം.
പഴങ്ങളുടെ പറുദീസ
ഞാനും അതുപോലല്ലേ.
പഴങ്ങളുടെ പറയുന്നത് ഗൈസ്.
ഇതുണ്ട് മോനെ, ജ്യൂസ് വേൾഡ്.
ആ മര
പഴങ്ങളുടെ പരുദീസ.
നല്ല സ്ഥലം, പാർക്കിംഗ് എല്ലാം ഉണ്ട്.
ഓ വാവ്, ജ്യൂസ് കടയോ?
ആ പേര് ഒരു രസമുണ്ട്,
ഏ, ഈ ഓട്ടോ എവിടെ നിന്നു?
പറുദീസ മീൻസ് എന്തുവാ?
പരദീസ
പറുദീസ.
പറുദീസ എവിടാ?
ആ പറുദീസ എന്തുവാ?
എവിടാ?
What is the meaning of പറുദീസ?
ആ
ബൈബിളിലുണ്ട് പറയും,
അപ്പൊ പ്ലാൻസ് ഫോർ സെയിൽ.
ബൈബിളിലുണ്ട് പറയും.
ഇത് കണ്ടോ
പറുദീസ ബൈബിളിലുണ്ട് പറയും.
നമ്മുടെ രാജ്യം പുഷ്പച്ചേട്ടന്റെ.
അവരോട് പറയുന്നുണ്ട് പർദീസയിൽ.
പർദീസയിൽ നിനക്ക് എന്റെ നിന്നെ
അപ്പൊ ഗൈസ്, ദേവിക്കിനെ കാണണമെങ്കിൽ ഇതോ നോക്കിക്കോ.
ആ, അത് അത് ഹിറ്റാകും കേട്ടോ.
ദേവി
ആ, അത് ക- എന്തോ കണ്ടുപിടുത്തമല്ലേ
ദേവിക്ക് ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുന്ന ഗൈസ്.
നട്ടല് അതിൻ്റെ ഇടയ്ക്കൂടെ ഞരമ്പ്.
നട്ടാൽ ഒടിഞ്ഞിരിക്കും ദേവിക്ക്.
അപ്പ നമ്മുടെ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ബ്ലഡ് വെസൽസ് എല്ലാം കൂടെ കെട്ടി കെട്ടി വെക്കുവാണെങ്കിൽ ഭൂമി ഭൂമിയുടെ ഇക്വേറ്റർ പോലെ ഭൂമി
ആ ഉം.
ഒരു കെട്ട് തുപ്പല് പറിക്കുന്നുണ്ട് ഗൈസ്, ഒരു കെട്ട് തുപ്പല്.
ഫുള്ള് റൗണ്ട് അടിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്നിട്ട് അത് അങ്ങോട്ട് വിടും, ഇമാജിൻ ചെയ്താൽ മതി.
ഉം.
അങ്ങ് ഭൂമിയുടെ ചുറ്റിനും നമുക്ക് സർക്കിൾ അടിക്കാൻ പറ്റും.
അതാരാ സൃഷ്ടിച്ച്? അതാരാ സൃഷ്ടി അതാരാ സൃഷ്ടിച്ച്?
സയന്റിസ്റ്റ് കണ്ടുപിടിച്ചേ.
ഇഷ്, അവിടെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, അങ്ങോട്ട് പോകുന്നില്ല.
ഞാൻ ഫ്ലൂട്ട് വായിക്കാം ഗൈസ്.
ഇത് ഇപ്പൊ കുറേ ദൂരം ഉണ്ടോ ജംഗ്ഷനോട്ട്?
ജാമാണ് ഗൈസ്, ജാം.
അടുത്താ.
അവിടെ ജാമാ.
ഗൈസ്, ഞങ്ങളുടെ മുഖത്തിനും ശരീരത്തിനും വണ്ണത്തിനും പൊക്കത്തിനും ഒക്കെ ഒത്തിരി മാറ്റമില്ല ഗൈസ്.
ബ്രെഡ് വാങ്ങിക്കണം വിട്ടു. ഏ,
ആ,
ഞങ്ങളുടെ ഫസ്റ്റ് ബാക്ക് ടു സ്കൂൾ സപ്ലൈസിന്റെ
ബ്രെഡ് വാങ്ങിക്കണം,
എന്തുവാ?
വീഡിയോ.
ബ്രെഡ് വാങ്ങിക്കണം.
എന്തിനാ?
അപ്പൊ പ്ലീസ് എന്തേലും മേടിച്ച ബ്രെഡും പുതിനയിലയും ചീസും
അല്ല, അവൾ പറഞ്ഞ ജാമാന്ന് പറഞ്ഞു.
എവിടെയും നിർത്തിയിട്ടാണോ?
നല്ല പുതിനയില ചെങ്ങന്നൂർ കിട്ടത്തില്ലടാ,
ദോ ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞ ഫ്രൂട്ട്സ്
അതാ ഇവിടെ നിന്ന് മേടിക്കാം,
തിരുവല്ലയിലെങ്ങോ.
ട്രംപറ്റ്, ഏതാണ്ട് ചില ചില എന്ന് പറയും.
തിരുവല്ല പോകുന്ന വഴി മേടിക്കാം.
നമ്മുടെ ചെങ്ങന്നൂർ ഞാൻ പുതിന കണ്ടിട്ടേ ഇല്ല.
ഫ്ലൂട്ട്, തബല, വയലിൻ, പിന്നെ മറ്റേ സിന്താരം, ബേസ് ഗിറ്റാർ.
മല്ലിയിലയാണ്, പുതിന.
മല്ലിയില
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പുതിനയുടെ തൈ വാങ്ങിച്ചു വെക്ക്.
മല്ലിയില പുതിനയില.
അത് ഇഷ്ടംപോലെ കിളിക്കും മഴക്കാലം ആകുമ്പോൾ.
പക്ഷെ ഇപ്പൊ തൈയൊക്കെ പിന്നെ മേടിക്കാം. അപ്പൊ കഷ്ടമുണ്ട്. ഇത് ഇച്ചിരി മേടിച്ചാൽ മതി.
ശരിക്കും പറഞ്ഞാൽ ഈ ചാനൽ
ആ വാങ്ങി.
ഇന്ന്
എന്റെയാണ്, ബട്ട് എൻ്റെ ചാനൽ തുടങ്ങിയിട്ടില്ല.
അയ്യോ,
ഇത് ഇട്ടിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളൂ.
ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച്
അപ്പോൾ ഇനിയും വീഡിയോ വരും.
ആ മതി, ഫോണിൽ.
ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് തന്നെ പറയട്ടെ.
അപ്പോൾ വെയിറ്റ് പോ.
എസ്തർ എങ്ങനെ ചൂടത്ത് സെറ്റർ ഇട്ടുണ്ട്?
അതെന്തോ ഒരു സൗണ്ട് ഫസ്റ്റ് ആണോ?
എ ബി എസിന്റെ ബ്രേക്ക് പിടിക്കണ്ടേ?
ഞാൻ സ്വെറ്റർ ഇട്ടോണ്ടിരിക്കുകയാണ്, ദേവിക്കിന് മട്ടേ.
എ ബി എസ്.
എയറാണോ?
ഗൈസ്, എൻ്റെ കൂടെ സ്റ്റേ ഫോക്കസ്ഡ് ഒക്കെ ഇട്ടോണ്ടിരിക്കണം ഗൈസ്.
ഏ, അതിന് ശബ്ദം കേൾക്കാറുണ്ടോ?
ആ എ ബി എസ് വർക്കാവുന്നല്ലേ അത്?
ആ,
ഇവിടെ എല്ലാം കുരുവാ കണ്ട
ഗൈസ്, എൻ്റെ പുറം കണ്ടോ, ഫുള്ള് കുരുവാ ഗൈസ്. ചൂടിൻ്റെ എന്തോ അലർജി. പിന്നെ ഇത് കണ്ടോ, ഇവിടൊക്കെ വെള്ളപ്പാട് കണ്ടോ ഗൈസ്.
കണ്ടോ കണ്ടോ, കാണിച്ച്
കഴിഞ്ഞ ആഴ്ച വന്നത് ഗൈസ്.
നീ ഉടുപ്പല്ലോ നിക്കറൊക്കെ ഊരിക്കളഞ്ഞാണ്.
ഇത് സ്പോർട്സ് നിക്കർ. അതാണ്ട് ഇവിടെ പിന്നെ കറുത്ത പാടാ ഗൈസ്, എൻ്റെ ലെഗിൽ കറുത്ത കറുത്ത പാട്.
തേച്ച് കുളിക്കണല്ലേ?
അല്ല ഗൈസ്, എനിക്ക് എസ്തറിനേക്കാളും കളർ ഉണ്ടായിരുന്നു.
ഇതിലിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചോണ്ടൊരു ഉപയോഗമുണ്ട്.
ഉം.
കൊച്ചിലോട്ട് വീഡിയോ എടുക്കും. അന്നത്തെ വീഡിയോ ഒക്കെ ആ പ്രായത്തിലുള്ളതൊക്കെ നമുക്കിപ്പോൾ കാണാം.
ഓ, അത് ശരിയാ.
അത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് ഹാർഡ് ഡിസ്കിനകത്ത്. അതെന്തായാലും നല്ല രസമാണ്. ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഫ്രീ ടൈമിൽ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന്
ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല തന്നെ.
വെയിറ്റ്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ടൈമൊക്കെ
ആയിരുന്നു മിഠായി അവിടെ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം
അപ്പം
ബുദ്ധിയുള്ളവരുടെ
തീയതി, ആറാം തീയതി.
എനിക്കറിയാം ഇതൊരു പൊട്ട വീഡിയോ ആയിരുന്നു,
ബുദ്ധിയുള്ള കുട്ടികളെ അറിയാം.
ഈ പ്രോജക്ട് തന്നത് തന്നെ
ബട്ട് ഇനിയും തൊട്ട് ഞാൻ
സ്കൂൾ അടയ്ക്കുമ്പോൾ നമ്മൾ ആ സ്കൂളുമായിട്ട്
കുറച്ച് ദിവസം.
സൂപ്പർ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്.
ടച്ച് നിൽക്കുക. അതെന്ത് നിങ്ങൾ നിൽക്കും.
ഹായ്.
സ്കൂൾ അടയ്ക്കുമ്പം നമ്മൾ സ്കൂളുമായിട്ടൊരു ടച്ചിൽ നിൽക്കുക.
ആ
ആ ടച്ചോടെ തന്നെ അത് ഇരിക്കണം.
ചാലഞ്ച് വീഡിയോസൊക്കെ ആയിരിക്കും ഇനി ഇടാൻ പോകുന്നത്.
പിന്നെ ഹോളിഡേ അങ്ങ് എൻജോയ് ചെയ്യാം.
പക്ഷെ ഇത് സ്കൂളിന്റെ ടച്ച് പോയി കഴിഞ്ഞാ വരുവാ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും വീഡിയോ വരുന്നുണ്ട്.
എന്നുവെച്ചാ ഒരു പകുതിയായി ഏപ്രിൽ നമ്മുടെ ഈ റൂമിലൊക്കെ വരുന്ന കുറച്ച് ദിവസം.
ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ ബൈ, സബ്സ്ക്രൈബ്.